എല്ലാവർക്കും നമസ്കാരം. ഇതാരാണെന്നൊന്ന് നോക്കി. നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, മര മരണാനന്തര സംസ്കാര ചടങ്ങുകളൊക്കെ നടക്കുമ്പോൾ ഒരു കർമ്മിയുടെ സാന്നിധ്യം ഉണ്ടാവും അല്ലേ? കൂടാതെ സഹായിയായിട്ടൊരു കർമ്മി കൂടി ഉണ്ടാവും. ഇവിടെ സഹായിയായിട്ട് വന്നിട്ടുള്ള ഒരു കർമ്മിയാണ് ഇത്. വെറും ഇരുപത്തേഴ് വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടി. ഇതിനെ കാണുമ്പോൾ എല്ലാവരും അമ്പരന്ന് പോവുകയാണ്, ഈ പ്രായത്തിലുള്ള കുട്ടിയാണ് ഈ കർമ്മിയായിട്ട് വന്നേക്കണതെന്ന് കാണുമ്പോൾ. ഇതിന് അപാരമായിട്ടുള്ളൊരു ധൈര്യം തന്നെ വേണം അല്ലേ? ദേഹം കത്തിയമരുന്ന ചൂടും ഗന്ധമൊക്കെയാണ്. അപ്പോൾ ആളി കത്തണ ചെയ്ത നീളം കമ്പുകൊണ്ട് കുത്തി ഒതുക്കുന്നതാരാന്നറിയാമോ? ഈ ഇരുപത്തേഴുകാരി പെൺകുട്ടിയാണ്. ഇതെവിടെയാണ്? മൈലം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ കരയോഗ പരിധിയിലെ സംസ്കാര ചടങ്ങുകൾക്ക് പതിറ്റാണ്ടുകളായിട്ട് കാർമ്മികത്വം വഹിക്കുന്നത് ഈ കുട്ടിയുടെ അച്ഛനായിരുന്നു, പ്രസാദ് എന്ന പേര് ആയ അമ്പത്തിരണ്ടുകാരൻ. ഈ കർമ്മങ്ങൾക്ക് അച്ഛനെ സഹായിക്കാൻ ആളില്ലാതായപ്പോഴാണ് ആര്യ എന്ന ഇരുപത്തേഴുകാരി ശവദാഹ ഭൂമിയിലേക്ക് വരണത്. വെറുതെ വീട്ടിലിരിക്കുന്ന ആളൊന്നുമല്ല കേട്ടോ ആര്യ. പ്ലസ് ടു I T പഠനമൊക്കെ കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റിംഗ് സ്റ്റാഫായിട്ട് ജോലിയും ചെയ്യുന്നുണ്ട്. സഹായി ഇല്ലാതെ അച്ഛൻ വിഷമിക്കുന്നത് കണ്ടിട്ടാണ് അമ്മയുടെ അനുവാദത്തോടു കൂടി അച്ഛനെ അച്ഛനൊപ്പം പോകാൻ തുടങ്ങിയത്. കുഴി വെട്ടാനും രാമച്ചം വിരിച്ച് ചിതയൊരുക്കാനും വിറകിന് മേലെ മൃതദേഹം ശരിയായി കിടത്തുന്നത് തുടങ്ങി നീർക്കുടം ഉടയ്ക്കുന്നത് വരെ സഹായിക്കാൻ ആര്യയുണ്ടാകും. അച്ഛന് ചില ദേഹാസ്വാസ്ഥ്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ചിതക്കരികിൽ കുറേ നേരം നിൽക്കുന്നതും ആര്യ തന്നെയാണ്. ആദ്യ ബലി തുടങ്ങി സഞ്ചയനം വരെ എല്ലാ കർമ്മങ്ങൾക്കും ആര്യ എത്തും. എന്തിനാ? അപ്പോൾ പലരും ഇദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് മകളെ ഇങ്ങനെ കൊണ്ടുവരണതെന്ന്. അതിനോ അതിനൊക്കെ മറുപടി കൊടുത്തേക്കണത് ആര്യയാണ്. ഞാൻ ഇതൊക്കെ ചെയ്യണത് സ്നേഹത്തോ സന്തോഷത്തോടു കൂടിയാണ്. വീട്ടുകാർക്കും കരയോഗത്തിന് എതിർപ്പില്ലാത്ത കാലത്തോളം ഞാനിത് ചെയ്യുമെന്നാണ് ആര്യയുടെ മറുപടി. ബന്ധുക്കളുടെ കരച്ചിലും സങ്കടങ്ങളൊക്കെ ആര്യക്കും സങ്കടം ഉണ്ടാക്കുമെങ്കിലും ഒരു നിമിഷം കണ്ണടച്ച് മനസ്സൊന്ന് ബലപ്പെടുത്തും. എല്ലാ ചടങ്ങുകളും അവർ അവൾക്കറിയാം എന്നാണ് എന്ന വാക്കുകളിൽ കൂടി അച്ഛന് വളരെ അഭിമാനമുണ്ട്. സഹോദരി അഞ്ജലി ഹൈദരാബാദിലെ എഞ്ചിനീയറാണ് കേട്ടോ. അപ്പോൾ ഈ ഈ കുട്ടിയുടെ ധൈര്യത്തിന് മുന്നിൽ നമിക്കുന്നു. Thank you.